Hello friends, western സ്പീക്കറിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. My dear friends, കഴിഞ്ഞ രണ്ട് ക്ലാസ് മുതൽ നമ്മൾ എടുത്തത് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള യൂസേജുകളാണ്. അതേപോലെ അറൗണ്ട് നാൽപ്പത്തിനാല് യൂസേജുകളുണ്ട് ഇംഗ്ലീഷിൽ. അതേപോലെ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഉണ്ട്. ഇത് വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മലയാളം എങ്ങനെയാണ് സംസാരിക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. My dear friends, നിങ്ങൾക്ക് വേണ്ടത് കഠിനമായിട്ട് പ്രാക്ടീസ് ചെയ്യാനും കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാനുള്ള ഒരു ക്ഷമയാണ് വേണ്ടത്. ആ ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാം. My dear friends, speak English, change your life. Stop. Plus and minus. Good evening. പിന്നിപ്പോ ഞാൻ നിങ്ങൾക്ക് എടുക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് പഠിച്ചാലും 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 സംശയം തീരാത്ത, ഒരുപാട് പേർക്ക് സംശയം തീരാത്ത ഒരു യൂസേജ് ആണ്. ഇതിന്റെ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വീഡിയോസ് കണ്ടവർ വീണ്ടും വീണ്ടും ചോദിക്കണം, സാർ ഇതെന്താണ് ഇതെന്താണ് ഇതെന്താണ്, ഇതിന്റെ അർത്ഥം എന്താണ്, ഇത് മനസ്സിലാവുന്നില്ല, ഇത് ഇത് പഠിക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് എന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത്. എല്ലാവരും അല്ല കേട്ടോ, ഞാൻ ഇതിൽ കാണുന്ന പലർക്കും ഇത് അറിയാമായിരിക്കാം, ഞാൻ അറിയാൻ പാടില്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇത് വളരെ എന്താ പറയുക, വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു യൂസേജ് ആണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു യൂസേജ് ആണ്. അത് മറ്റൊന്നുമല്ല, should have. Should have should have എന്ന് പറയുമ്പോൾ അതിന് രണ്ട് അർത്ഥങ്ങൾ വരും. ഒന്ന്, should have കഴിഞ്ഞിട്ട് should have കഴിഞ്ഞിട്ട് വെർബ് തേർഡ് ഫോം വരും. Should have കഴിഞ്ഞിട്ട് വെർബ് തേർഡ് ഫോം വരും. Should have കഴിഞ്ഞിട്ട് പിന്നെ നൗൺ വരും. ഇത് രണ്ടും രണ്ട് മീനിങ് ആണ്. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ട് മനസ്സിലാക്കലാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. ഒന്ന്, should have കഴിഞ്ഞ് വെർബ് തേർഡ് ഫോം വരുന്നു, should have കഴിഞ്ഞിട്ട് നൗൺ വരുന്നു. ഇത് രണ്ടും വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഈ യൂസേജ് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ should have ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും welcome to Western Speaker, speak English, change your life. Okay, ഇവിടെ should have plus verb third form വരുമ്പോൾ എന്താണ് അർത്ഥം എന്നാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. Should have plus verb third form എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവൃത്തി ചെയ്യേണ്ടതായിരുന്നു, നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥനായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ കടമപ്പെട്ടിരുന്നു, പക്ഷേ നിങ്ങൾ ചെയ്തില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി ആയിരുന്നു, പക്ഷെ ചെയ്തില്ല. അപ്പൊ എന്താണ്? ചെയ്യേണ്ടതായിരുന്നു പക്ഷെ ചെയ്തില്ല.
ചെയ്യാൻ ബാധ്യസ്ഥനായിരുന്നു പക്ഷെ ചെയ്തില്ല. അതാണ് should have plus verb third form വരുമ്പോൾ വരുന്ന മീനിങ്. ഇനി ഇതിന്റെ നൗൺ വരുമ്പോൾ, should have plus noun വരുമ്പോൾ അത് ആവശ്യമാണെന്നാണ് പറയാ. You should have an aim, നിനക്കൊരു ലക്ഷ്യം ആവശ്യമാണ്. You should have a purpose, നിനക്കൊരു പർപ്പസ് ആവശ്യമാണ്. അപ്പോൾ ഇത് രണ്ടിന്റെ വ്യത്യാസം. വെർബ് തേർഡ് ഫോം വരുമ്പോൾ ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു പക്ഷെ ചെയ്തില്ല എന്നാണ്. നൗൺ വരുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടത് ആവശ്യമാണെന്നാ പറയാ. നിനക്കത് ആവശ്യമാണ്. Should have plus verb third form ചെയ്യേണ്ടതായിരുന്നു ചെയ്തില്ല. Should have plus noun ചെയ്യേണ്ടത് ആവശ്യമാണ്. അവിടെ വെർബ് അല്ല വരണേ, അവിടെ നൗൺ ആണ് വരണേ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ എഴുതാം. I should have I should have gone there. I should have gone there. ഞാൻ അവിടെ പോകേണ്ടതായിരുന്നു പക്ഷേ പോയില്ല. ഞാൻ അവിടെ പോകാൻ ബാധ്യസ്ഥനായിരുന്നു പക്ഷേ പോയില്ല. നോക്കിയേ, should have plus verb third form വരുമ്പോഴാണ് ഇത് വരുന്നത്. Should have കഴിഞ്ഞ് വെർബ് തേർഡ് ഫോം ആണ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് വരുന്നത്. അപ്പോഴാണ് should have plus verb third form. ഞാനത് ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു പക്ഷേ ചെയ്തില്ല. പതിനഞ്ചാം തീയതിക്കുള്ളിൽ, ഇപ്പൊ പതിനാറാം തീയതി കെ എസ് ഇ ബി ഒന്ന് കറണ്ട് കട്ട് ചെയ്ത് കളഞ്ഞ്. അപ്പൊ എന്താണ്, പതിനഞ്ചാം തീയതിക്കുള്ളിൽ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതായിരുന്നു പക്ഷേ അടച്ചില്ല. അപ്പൊ പതിനഞ്ചാം തീയതിക്കുള്ളിൽ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതായിരുന്നു, കെ എസ് ഇ ബിയിൽ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതായിരുന്നു പക്ഷെ അടച്ചില്ല. അതുകൊണ്ട് പതിനാറാം തീയതി വന്നവര് കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പോൾ പറഞ്ഞത് പതിനഞ്ചാം തീയതി കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതായിരുന്നു പക്ഷെ അടച്ചില്ല. അപ്പൊ നമ്മൾ റെസ്പോൺസിബിൾ ആണ് അത് ചെയ്യാനായിട്ട്, അല്ലേ? The next എന്താണ്, I should have gone. ഞാൻ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ പോകേണ്ടതായിരുന്നു പക്ഷെ പോയില്ല, അല്ലേ? അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ പോകേണ്ടതായിരുന്നു പക്ഷെ പോയില്ല. അവർക്ക് ഞാൻ അവരുടെ ഭാഗം കൊടുക്കേണ്ടതായിരുന്നു, അവരുടെ പാർട്ടീഷൻ കൊടുക്കേണ്ടതായിരുന്നു പക്ഷെ ഞാൻ കൊടുത്തില്ല. അതുകൊണ്ടാണ് അവർ കേസ് കൊടുത്തത്. അപ്പൊ ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു പക്ഷെ ഞാൻ ചെയ്തില്ല. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാ സബ്ജക്റ്റും നമുക്ക് പറയാം. അപ്പൊ ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു ചെയ്തില്ല, ഇതാ പറയാ. അടുത്തത് നൗൺ വെച്ചിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം. I should have should have an aim. Aim എന്താണ്? ലക്ഷ്യം അല്ലേ? I should have an aim, എനിക്കൊരു ലക്ഷ്യം ആവശ്യമാണ്. You should have an aim, നിങ്ങൾക്കൊരു ലക്ഷ്യം ആവശ്യമാണ്. You should have some English language, നിങ്ങൾക്ക് കുറച്ച് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആവശ്യമാണ്. You should have some English language and you should have a purpose. Purpose, നിങ്ങൾക്കൊരു പർപ്പസ് ആവശ്യമാണ്, ഒരു ഉദ്ദേശം ആവശ്യമാണ്, ഒരു ലക്ഷ്യം ആവശ്യമാണ്. അപ്പൊ അത് വരുമ്പോൾ നൗൺ ആവും. അപ്പോൾ should have plus verb third form വരുമ്പോൾ ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു പക്ഷെ ചെയ്തില്ലെന്നും, ഇവിടെ വരുമ്പോൾ should have plus noun വരുമ്പോൾ അത് ആവശ്യമാണെന്നാണ് പറയുക. You should have a name. I should have a room here. എനിക്കൊരു റൂം ആവശ്യമാണ്. You should have a girlfriend. നിനക്കൊരു ഗേൾ ഫ്രണ്ട് ആവശ്യമാണ്. I should have a house here. എനിക്കൊരു ഹൗസ് ആവശ്യമാണ്. നമുക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പൊ my dear friends, ഇതാണ് ഇതിന്റെ ബേസിക് അർത്ഥം. Should have plus verb third form, ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു പക്ഷെ ചെയ്തില്ല. Should have plus noun, അത് ആവശ്യമാണെന്നാണ്. അപ്പൊ നമുക്കിനി എക്സാമ്പിളിലേക്ക് പോവാം. വെർബ് തേർഡ് ഫോം വെച്ചുള്ള എക്സാമ്പിളിലേക്ക് നമുക്ക് ആദ്യം പോവാം. Okay, should have should have plus verb third form. ഈ വെർബ് തേർഡ് ഫോം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണല്ലേ. വെർബ് തന്നെ മൂന്ന് തരത്തിലുണ്ട്, പ്രസന്റ്, പാസ്റ്റ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ. അപ്പൊ ഈ ഹാവ് വരുന്നിടത്ത് ഏകദേശം വെർബ് വരേണ്ടത് എപ്പോഴും വെർബ് തേർഡ് ഫോം ആണ്. അത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം. എൻ്റെ ക്ലാസ്സുകൾ തുടക്കം മുതൽ കാണുന്നവർക്കാണ് ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. കാരണം ഫസ്റ്റ് ക്ലാസ് തുടങ്ങി കൃത്യമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അന്നേ തന്നെ അത് ക്ലിയർ ആയിട്ട് പഠിക്കുന്നവർക്ക് ഇതിവിടെ കൺഫ്യൂഷൻ വരില്ല. വ്യക്തമായിട്ട് ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കുന്ന പോലെ മനസ്സിലാക്കാൻ പറ്റും. അത് പഠിക്കാത്തവർ അല്ലെങ്കിൽ അത് കാണാത്തവർ വീണ്ടും നിങ്ങളത് കണ്ട് മനസ്സിലാക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലത്തെ ഒരു യൂസേജ് ഒരിക്കലും അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് ആരും യൂട്യൂബിൽ അങ്ങനെ എടുത്ത് കണ്ടിട്ടൊന്നുമില്ല. നിങ്ങൾ നോക്കിക്കോ, അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇത് സിസ്റ്റമാറ്റിക് ആണ്. സിസ്റ്റമാറ്റിക് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ should have, should have ഞാൻ പറഞ്ഞു ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു പക്ഷെ ചെയ്തില്ല. അതാണ് അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മീനിങ്. ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു പക്ഷേ ചെയ്തില്ല. അപ്പൊ ഇത് ഇതിന്റെ നൗൺ വെച്ചിട്ടുള്ളത് ഞാൻ അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. ഈ ക്ലാസ്സിൽ എല്ലാം കൂടി തികയൂല. അപ്പൊ നൗൺ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ എക്സാമ്പിൾസ് എടുക്കാം. ഇവിടെ നമുക്കിപ്പോ നമുക്ക് വെർബ് മാത്രം വെച്ചിട്ടുള്ള എക്സാമ്പിൾസ് ആണ് ഞാൻ തരുന്നത്. അപ്പൊ ആദ്യത്തെ എക്സാമ്പിൾ ആണ് he should have spoken English. He should have spoken English. അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതായിരുന്നു. എന്താ അവന് ഇന്റർവ്യൂവിന് കിട്ടാനെന്ന് അറിയോ? അവൻ ആ ഇന്റർവ്യൂവിന് ഇംഗ്ലീഷിൽ സംസാരിച്ചില്ല, അതാ പ്രശ്നം. അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതായിരുന്നു. ഇംഗ്ലീഷിൽ സംസാരിച്ചിരുന്നെങ്കിൽ അവന് കിട്ടിയേനെന്നൊക്കെ പറയില്ലേ. അവിടെയാണ് നമ്മൾ ഈ സെന്റൻസ് പറയുക, he should have spoken English. He should have spoken English. അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതായിരുന്നു പക്ഷേ സംസാരിച്ചില്ല. ഈ പക്ഷേ സംസാരിച്ചില്ല എന്നുള്ളത് അതിൽ തന്നെ അണ്ടർസ്റ്റുഡ് ആണ്. അപ്പൊ പിന്നെ വേറെ വേറെ സെപ്പറേറ്റ് ഒന്നും എഴുതാൻ പോകേണ്ട ആവശ്യമില്ല. He should have spoken English, അത്രയും മാത്രം മതി. അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതായിരുന്നു പക്ഷേ സംസാരിച്ചില്ല. She should have read that book. She should have read that book. അവൾ ആ ബുക്ക് എന്താ പറയുക വായിക്കേണ്ടതായിരുന്നു, പക്ഷെ അവൾ വായിച്ചില്ല. അവൾ ആ എക്സാമിന് പോയപ്പോൾ ആ ബുക്കെങ്കിലും വായിക്കേണ്ടതായിരുന്നു, പക്ഷെ അവളത് വായിച്ചില്ല. She should have read that book. She should have read that book. അവൾ ആ ബുക്ക് വായിക്കേണ്ടതായിരുന്നു പക്ഷെ വായിച്ചില്ല. Next one, it should have worked. It should have worked. ഇത് വർക്ക് ചെയ്യേണ്ടതായിരുന്നു പക്ഷെ വർക്ക് ചെയ്തില്ല. ഈ ഐഡിയ വർക്ക് ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ വർക്ക് ചെയ്തില്ല. അല്ലെങ്കിൽ ഈ മെഷീൻ വർക്ക് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ വർക്ക് ചെയ്തില്ല. It should have worked. Worked എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഇത് വർക്ക് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ചെയ്തില്ല എന്നുള്ളത്. തേർഡ് ഫോം ആണല്ലോ അവിടെ ഉപയോഗിക്കേണ്ടത്. Next one, everybody should have watched. Everybody should have watched. എല്ലാവരും അത് വാച്ച് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ വാച്ച് ചെയ്തില്ല. Everybody should have watched. Everybody should have watched. ഇത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിച്ചാലാണ് നാവിന് ഇത് ഫ്ലെക്സിബിലിറ്റി വരുള്ളൂ. അതുകൊണ്ടാണ് ഒരു നൂറ് എക്സാമ്പിളെങ്കിലും പ്രാക്ടീസ് ചെയ്യുമെന്ന് പറയുന്നത്. Everybody should have watched. The next one, I should have made it. I should have made it. ഇത് ഞാൻ ഉണ്ടാക്കേണ്ടതായിരുന്നു, പക്ഷെ ഉണ്ടാക്കിയില്ല. അല്ലെങ്കിൽ ഞാനത് മേക്ക് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ മേക്ക് ചെയ്തില്ല. I should have made it. I should have made it. ഞാനിത് ചെയ്യേണ്ടതായിരുന്നു, ഉണ്ടാക്കിയെടുക്കേണ്ടതായിരുന്നു, പക്ഷെ ഉണ്ടാക്കിയെടുത്തില്ല. The next one, you should have studied. You should have studied. നീ നന്നായിട്ട് പഠിക്കേണ്ടതായിരുന്നു, പക്ഷെ നീ പഠിച്ചില്ല. സ്കൂളിൽ പഠിക്കാൻ പറ്റ കാലത്തൊക്കെ മാങ്ങ പറിച്ച് നടന്നില്ലേ, നീ അപ്പോഴൊക്കെ നന്നായിട്ട് പഠിക്കേണ്ടതായിരുന്നു, പക്ഷെ പഠിച്ചില്ല. You should have studied very well. അങ്ങനെയൊക്കെ പറയാം നമുക്ക്. You should have studied very well. നീ നന്നായിട്ട് പഠിക്കേണ്ടതായിരുന്നു, പക്ഷേ പഠിച്ചില്ല. The next one, they should have slept. They should have slept. അവർ ഉറങ്ങേണ്ടതായിരുന്നു, പക്ഷെ ഉറങ്ങിയില്ല. പത്ത് മണിക്ക് കിടന്ന് അവർ ഉറങ്ങേണ്ടതായിരുന്നു, പക്ഷെ അവർ ഉറങ്ങിയില്ല. അവർ രാത്രി മൂന്ന് മണി വരെ വർത്താനം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കാലത്ത് എണീക്കാൻ പറ്റാതെ പോയത്. കാലത്ത് അവർക്ക് ട്രെയിൻ മിസ്സായതിന്റെ കാരണം അതാണ്. അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. ഇത് ലെങ്തി സെന്റൻസ് ആണ്. നമുക്കിങ്ങനെ ഒരു പത്ത് മിനിറ്റ് വരെ സംസാരിക്കാനുള്ളത് ഈ ഒരു തുടക്കത്തിൽ തന്നെ കിട്ടും. They should have slept. അവർ ഉറങ്ങേണ്ടതായിരുന്നു, പക്ഷെ അവർ ഉറങ്ങിയില്ല. അപ്പം നമുക്ക് എക്സാമ്പിൾസ് ഒന്നുകൂടി പറയാം. He should have spoken English. അവൻ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടതായിരുന്നു. Then she should have read that book. അവൾ ആ ബുക്ക് വായിക്കേണ്ടതായിരുന്നു. It should have worked. ഇത് വർക്ക് ചെയ്യേണ്ടതായിരുന്നു. Everybody should have watched. എല്ലാവരും വാച്ച് ചെയ്യേണ്ടതായിരുന്നു. I should have made it. ഞാനിത് ഉണ്ടാക്കേണ്ടതായിരുന്നു അല്ലെങ്കിൽ മേക്ക് ചെയ്യേണ്ടതായിരുന്നു. You should have studied. You should have studied. നീ പഠിക്കേണ്ടതായിരുന്നു, പക്ഷെ പഠിച്ചില്ല. The next one, they should have slept. അവർ ഉറങ്ങേണ്ടതായിരുന്നു, പക്ഷെ ഉറങ്ങിയില്ല. And we should have washed. We should have washed. അപ്പം ഇതേപോലെയുള്ള നൂറുകണക്കിന് എക്സാമ്പിൾ നിങ്ങൾ എഴുതി വെക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഈ എഴുതി വെക്കുന്നതിലുപരി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നൂറ് പ്രാവശ്യമെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. It will be very easy. ഇപ്പൊ should have നമ്മൾ പഠിച്ചു. ഇവിടെ should have എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു, പക്ഷെ ചെയ്തില്ല. ഞാൻ എന്താ ഇത് വീണ്ടും വീണ്ടും പറയുന്നത് ചെയ്ത് മനസ്സിൽ കയറണം, അതുകൊണ്ടാണ് കേട്ടോ. Then next shouldn't have. നമുക്ക് നോക്കാം. ഷുഡിൻറ്റ് have, Shouldn't have. Shouldn't have plus verb third form. Shouldn't have plus verb third form. നമുക്ക് ഇതങ്ങ് മാച്ച് കളഞ്ഞേക്കാം, ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഷുഡിൻറ്റ് have negative ആണ്. അപ്പൊ ഷുഡിൻറ്റ് have എന്ന് പറഞ്ഞാൽ എന്താ? Should have എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു, പക്ഷെ ചെയ്തില്ല. പക്ഷെ ഷുഡിൻറ്റ് have എന്താ? ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നില്ല, എന്നിരുന്നാലും ഞാൻ ചെയ്തു. ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല, എന്നിരുന്നാലും ഞാൻ ചെയ്തു എന്നാ പറയാം. എനിക്ക് അങ്ങനെ അവനെ സഹായിക്കാൻ ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും ഞാൻ സഹായിച്ചു എന്ന് പറയില്ലേ. അവിടെയാണ് ഈ ഷുഡിൻറ്റ് ഹാവിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഇതെല്ലാം നമ്മൾ മലയാളത്തിൽ പറയുന്ന സെന്റൻസുകൾ തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ നമുക്കിത് കുറെ കൺഫ്യൂഷൻ വരുന്നത് കൊണ്ട് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ബ്രെയിൻ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാതെ സ്ലോലി സ്ലോലി ഓരോന്ന് ഓരോന്ന് മാത്രമായിട്ട് പഠിച്ചു നോക്കിയേ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എളുപ്പത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. അപ്പൊ my dear friends, shouldn't have. അപ്പൊ ഷുഡ് ഹാവും പഠിക്കണം, ഷുഡിൻറ്റ് ഹാവും പഠിക്കണം. Should have ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതേ വൊക്കാബുലറി തന്നെ നിങ്ങൾക്ക് ഷുഡിൻറ്റ് have ഉണ്ടാക്കാനും നിങ്ങൾക്ക് എളുപ്പമാണ്. അപ്പൊ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റാവുന്നതാണ് ഇംഗ്ലീഷ്. ക്ഷമ വേണമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ക്ഷമയുണ്ടാവണം, എന്നാലാണ് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം. My dear friends, shouldn't have ചെയ്യേണ്ട ഡ്യൂട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും ചെയ്തു. ചെയ്യാൻ ബാധ്യസ്ഥനായിരുന്നില്ല, എന്നിരുന്നാലും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കിതിന്റെ എക്സാമ്പിളിലേക്ക് പോവാം. ഓക്കെ, അപ്പോ ഷുഡിൻറ്റ് have, shouldn't have. ഇവിടെ എന്താണ്? വെർബ് തേർഡ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് ഉപയോഗിക്കേണ്ടത് അല്ലേ? അപ്പൊ നമുക്ക് എല്ലാ സബ്ജക്റ്റും വെച്ച് തന്നെ ഒന്ന് പറഞ്ഞു നോക്കാം. He shouldn't have allowed. He shouldn't have allowed. അവന് എന്ത് ചെയ്യണ്ട, അവന് അനുവദിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, അവന് അനുവദിക്കാൻ അവൻ ബാധ്യസ്ഥനൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും അവൻ അനുവദിച്ചു. അവൻ അനുവദിക്കാനുള്ള ബാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും അവൻ അനുവദിച്ചു. അപ്പൊ നമുക്ക് ഷുഡിൻറ്റ് ഹാവിന്റെ എക്സാമ്പിൾ നോക്കാം. ഓൾ സബ്ജക്ട് വെച്ച് നമുക്ക് ഓരോ സെന്റൻസ് മേക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തെയാണ് he shouldn't have allowed me. He shouldn't have allowed me. അവന് എനിക്ക് അനുവദിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അനുവദിക്കാൻ അവൻ അവന് ബാധ്യസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും അവൻ ആ റിസ്ക് എടുത്ത് എനിക്ക് അനുവദിച്ച് തന്നു എന്ന് പറയില്ലേ. അവൻ അങ്ങനെ ചെയ്യാൻ ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും അവനത് ചെയ്തു തന്നു. He shouldn't have allowed me. He shouldn't have allowed me. The next one, she shouldn't have believed. She shouldn't have believed. അവൾക്ക് വിശ്വസിക്കാൻ ബാധ്യസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും അവൾ എന്നെ വിശ്വസിച്ചു. അവൾ എന്നെ വിശ്വസിക്കേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും അവൾ എന്നെ വിശ്വസിച്ച് എന്നെ വേണ്ട ഹെൽപ്പുകളെല്ലാം ചെയ്തു തന്നു എന്ന് പറയില്ലേ. She shouldn't have believed me.
She shouldn't have believed me. അവൾക്ക് എന്നെ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും അവൾ എന്നെ വിശ്വസിച്ചു. The next one, it shouldn't have carried. It shouldn't have carried. ഇത് ഇത് ക്യാരി ചെയ്യേണ്ടത് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിന് ക്യാരി ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് ചുമക്കേണ്ട, ഇത് വഹിച്ചെടുക്ക വഹിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത് ചെയ്തു. It shouldn't have carried. ഇത് ചുമക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും അത് ചെയ്തു എന്നാ പറയണത്. Then everybody shouldn't have done it. Everybody shouldn't have done it. എല്ലാവരും ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ മലയാളത്തിൽ പറയുന്നത് ബാധ്യസ്ഥത ഉദ്ദേശിച്ചതാണ് കേട്ടോ. അവ എല്ലാവർക്കും ഇത് ചെയ്യാനുള്ള ബാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും എല്ലാവരും ചെയ്തു എന്നാ പറയണേ. ഓക്കെ, അപ്പൊ everybody shouldn't have done it. എല്ലാവരും ഇത് ചെയ്യാൻ ബാധ്യസ്ഥരൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും എല്ലാവരും അത് ചെയ്തു എന്നാ പറയുന്നത്. The next one, I shouldn't have charged. I shouldn't have charged. എനിക്കിത് ചാർജ് ചെയ്യാനായിട്ടൊന്നും ബാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും ഞാനത് ചാർജ് ചെയ്തു. ഇത് ചാർജ് ചെയ്യാനായിട്ട് ഞാൻ ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും ഞാൻ ചാർജ് ചെയ്തു എന്നാ പറയുക. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു, ചെയ്തില്ല. നേരെ മറിച്ച് ഇവിടെ വരുമ്പോൾ എന്താ, ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നില്ല, എന്നിരുന്നാലും ചെയ്തു. അതാണ് I shouldn't have charged. ഞാൻ ചാർജ് ചെയ്യാൻ ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും ഞാൻ ചെയ്തു എന്നാ പറയുന്നത്. The next one, you shouldn't have loved. നീ അവളെ സ്നേഹിക്കാൻ ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും നീ സ്നേഹിച്ചില്ലേ. I know that you shouldn't have loved her. നീ അവളെ സ്നേഹിക്കാൻ ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും നീ സ്നേഹിച്ചില്ലേ. അവൻ സ്നേഹിച്ചു എന്നാ പറയാ. You shouldn't have loved. നീ സ്നേഹിക്കാൻ ബാധ്യസ്ഥനായിരുന്നില്ലെങ്കിലും നീ സ്നേഹിച്ചു എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. The next one, they shouldn't have known. അവർക്കതറിയാൻ ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നാലും അവരതിനെ കുറിച്ചെല്ലാം വിശദമായിട്ട് ചോദിച്ചറിഞ്ഞു. They shouldn't have known. They shouldn't have known. അവർക്കതറിയേണ്ട ബാധ്യസ്ഥനൊന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും അവരത് ചോദിച്ച് അറിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. The next one, we shouldn't have packed. നമ്മൾ പാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും പാക്ക് ചെയ്തു. നമ്മളൊന്നും അത് പാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിരുന്നാലും നമ്മളത് പാക്ക് ചെയ്തു. We shouldn't have packed. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ എക്സാമ്പിൾ വരുന്നത്. പറയാം നമുക്ക്, he shouldn't have allowed, she shouldn't have believed, he shouldn't have carried, and uh, everybody shouldn't have done it. Then I shouldn't have charged, uh, you shouldn't have loved, they shouldn't have known. The next one, we shouldn't have parked. ഇത്രയാണ് നെഗറ്റീവ് എക്സാമ്പിൾ വരുന്നത്. അപ്പം മറ്റേതുപോലെ positive negative positive question negative question ഒന്നുമില്ല. നമുക്ക് ഇങ്ങനെ അങ്ങ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവാം. ഓക്കെ, അടുത്ത് നമുക്ക് ഇതിന്റെ വെർബ് ഇല്ലാത്ത സന്ദർഭങ്ങളിൽ നമ്മളിത് യൂസ് ചെയ്യും. അപ്പൊ അതെവിടേക്കാണ് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഇതിലൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്കും കൺഫ്യൂഷൻ ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. നമ്മളിപ്പോൾ should have പഠിച്ചു. Should have plus verb third form. Should have plus verb third form. അത് കഴിഞ്ഞ് നമ്മൾ എന്താ പഠിച്ചത്? Shouldn't have plus verb third form പഠിച്ചു. Shouldn't have plus verb third form പഠിച്ചു, വെർബ് തേർഡ് ഫോം. ഇനി എല്ലായിടത്തും തേർഡ് ഫോം വരണമെന്നില്ലല്ലോ, എല്ലായിടത്തും തേർഡ് ഫോം വരില്ല. ചില സ്ഥലത്ത് അഡ്ജക്റ്റീവ് വരും, നമ്മുടെ ഫീലിങ്സ്. ആ ഫീലിങ്സ് വരുമ്പോൾ നമുക്കിവിടെ വെർബ് തേർഡ് ഫോം ഉപയോഗിക്കാൻ പറ്റൂല, കാരണം വെർബ് അവിടെ വരൂല. വെർബ് അവിടെ വരാതിരിക്കുമ്പോൾ നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന ഒരു യൂസേജ് ആണ് ബീൻ എന്ന് പറഞ്ഞിട്ട്. അതാണ് should have plus been. ഇവിടെ ബീൻ എന്ന് പറയുന്നത് ബി എന്ന് പറയുന്ന വെർബിന്റെ തേർഡ് ഫോം ആണ്, കോമൺ ആണ്. അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതിന്റെ എക്സാമ്പിൾ കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയാൽ മാത്രമാണ് നിങ്ങൾക്കിത് പരിപൂർണമായിട്ട് മനസ്സിലാവുള്ളൂ. ഇവിടെ should have plus verb third form ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു, പക്ഷെ ചെയ്തില്ല. Shouldn't have plus verb third form ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നില്ല, എന്നിരുന്നാലും ചെയ്തു. ഇവിടെ എന്താണ്? Should have plus been. ഇവിടെ എന്താ പറയണേന്ന് അറിയോ? ഇവിടെ വരുന്നത് അഡ്ജക്റ്റീവ് ആണ് വരുന്നത്. അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് തോന്നുന്ന ഇമോഷൻസിനെയാണ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ ഹംഗ്രി, വിശക്കുന്നു, അത് അഡ്ജക്റ്റീവ് ആണ്. ആംഗ്രി, ദേഷ്യം വരുന്നു, അത് അഡ്ജക്റ്റീവ് ആണ്. ഇപ്പൊ ബ്യൂട്ടിഫുൾ, വളരെ ഭംഗി, അത് അഡ്ജക്റ്റീവ് ആണ്. സാഡ്, അത് അഡ്ജക്റ്റീവ് ആണ്. അപ്പൊ ഇതൊക്കെ അഡ്ജക്റ്റീവ്സ് ആണ് പറയാം. നമുക്ക് തോന്നുന്ന ഫീലിങ്സുകളെയാണ് അഡ്ജക്റ്റീവ് എന്ന് വ്യക്തമായിട്ട് പറയാം. ഇപ്പൊ നാമവിശേഷണം അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിക്കുന്നതിനുപരിയായിട്ട് നമുക്ക് ഒറ്റ കാര്യത്തിൽ മനസ്സിലാക്കിയാൽ മതി, നമുക്ക് തോന്നുന്ന ഫീലിങ്സ് ആണ് അഡ്ജക്റ്റീവ്, that's all. അപ്പൊ ഇവിടെ അഡ്ജക്റ്റീവും പറയും, നമുക്ക് അതിന്റെ എക്സാമ്പിൾ നോക്കാം. ഓക്കെ, അപ്പൊ should have ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നു, ചെയ്തില്ല. ഷുഡിൻറ്റ് have ചെയ്യേണ്ട ഡ്യൂട്ടി ആയിരുന്നില്ല, എന്നിരുന്നാലും ചെയ്തു. Should have been അങ്ങനെ ആകേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല. എന്താണ് should have plus been വരുമ്പോൾ എന്നിട്ട് അഡ്ജക്റ്റീവാ പറഞ്ഞത്, നമുക്ക് തോന്നുന്ന ഫീലിങ്സുകളാണ് വരുന്നത്. അങ്ങനെ ആകേണ്ടതായിരുന്നു പക്ഷേ ആയില്ല, ഇതാണ് അർത്ഥം. അവിടെ നൗണും വരാം. He should have been a doctor, അവനൊരു ഡോക്ടർ ആകേണ്ടതായിരുന്നു പക്ഷേ ആയില്ല. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ എക്സാമ്പിളിലേക്ക് പോവാം, ഒന്നുകൂടി നോക്കാം നമുക്ക്. അടുത്ത് should have, should have plus been.
ഈ ബീൻ ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ഇവിടെ കേട്ടോ, അതാണ് നിങ്ങൾക്ക് മനസ്സിലാകേണ്ടത്. പ്ലസ് ഒന്നുകിൽ അഡ്ജക്റ്റീവ്, അതായത് നിങ്ങൾക്ക് തോന്നുന്ന ഇമോഷൻസ്. രണ്ട് നൗൺ, പേരുകൾ. അപ്പൊ നമ്മൾ മറ്റേ ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ചെയ്യേണ്ടതായിരുന്നു, ചെയ്തില്ല. ഇവ അവിടെ വെർബ് വരുമ്പോൾ ചെയ്യേണ്ടതായിരുന്നു, ചെയ്തില്ല എന്നാണെങ്കിൽ ഇവിടെ വരുമ്പോ എന്താ? അങ്ങനെ ആകേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. നമ്മൾ എല്ലാ പാരൻസും മകളെ കല്യാണം കഴിച്ചു വിടുന്നത് എന്തിനാ? സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ചില ആളുകൾക്ക് അത്രയും സന്തോഷമൊന്നും കിട്ടില്ല. അപ്പൊ പാരൻസ് പറയില്ലേ, അവള് നന്നായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല. She should have been happy. അവിടെ പറയുന്നതാണ് she should have been happy. അവള് ഹാപ്പി ആകേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല. അത് തിരിച്ചും ആൺകുട്ടികൾ പറയും അല്ലേ, നല്ലൊരു പെൺകുട്ടിനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഹാപ്പി ആയിട്ട് ജീവിക്കേണ്ടായിരുന്നു. അപ്പൊ എന്ത് പറയും? He should have been happy. അവൻ ഹാപ്പി ആയിട്ട് ജീവിക്കേണ്ടതായിരുന്നു, പക്ഷേ ജീവിക്കുന്നില്ല, അല്ലെങ്കിൽ ജീവിച്ചില്ല എന്നൊക്കെ പറയാം. നമുക്ക് എക്സാമ്പിളിലേക്ക് പോവാം. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ആയിത്തീരേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. അങ്ങനെ ആയിത്തീരേണ്ടതായിരുന്നു, ആയില്ല. നമുക്ക് ആ എട്ട് സബ്ജക്റ്റും വെച്ച് നമുക്ക് പറഞ്ഞു നോക്കാം. ആദ്യത്തെ he should have been happy. He should have been happy. അവൻ ഹാപ്പി ആകേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. ഇപ്പൊ he noun ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാ? He should have been a doctor. അവൻ്റെ ഒരു ഡോക്ടർ ആകേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല. ഇപ്പൊ ഈ നൗൺ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന നൗൺ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? എക്സാമ്പിൾ കമന്റ് ചെയ്യുക. ഞാനിപ്പോ അഡ്ജക്റ്റീവ് മാത്രം പറഞ്ഞുതരാം. അപ്പോൾ he should have been happy. അവൻ ഹാപ്പി ആകേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല. Then she should have been sad. ഇത് സംഭവിച്ചിരുന്നെങ്കിൽ അവള് സാഡ് ആകേണ്ടതായിരുന്നു, അത് സംഭവിക്കാത്തതുകൊണ്ടായില്ല. അങ്ങനെ പറയാം. She should have been sad. അവള് സാഡ് ആകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അവള് വളരെ സങ്കടപ്പെടേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. The next one, it should have been beautiful. It should have been beautiful. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആകേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. Everybody should have been crazy. എല്ലാവർക്കും വട്ടാകേണ്ടതായിരുന്നു ഈ ഒരു കാര്യത്തെ ഓർത്ത്, പക്ഷെ അത് സംഭവിക്കാണ്ടായില്ല. Everybody should have been crazy. എല്ലാവരും വട്ടാകേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല. The next one, I should have been efficient. ഞാൻ അവിടെ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ എഫിഷ്യൻ്റ് ആകേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. I should have been efficient. The next one, you should have been excellent. You should have been excellent. നീ എക്സലന്റ് ആകേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. The next one, They should have been decent. They should have been decent. അവർ കുടിച്ചില്ലായിരുന്നെങ്കിൽ അവർ ഡീസൻ്റ് ആകേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല. They should have been decent. Our decent ആകേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. The next one, we should have been angry. We should have been angry. ഞങ്ങൾ ഭയങ്കര ദേഷ്യം വരേണ്ടതായിരുന്നു, പക്ഷേ ആയില്ല. We should have been angry. ഇങ്ങനെയാണ് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതേപോലെ കുറേ അഡ്ജക്റ്റീവ്സ് എടുത്ത് നിങ്ങൾ എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ഇതേപോലെ ഈ അഡ്ജക്റ്റീവ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നൗൺ ഉപയോഗിക്കാം. ഓക്കെ, ഡോക്ടർ ആവാം, പോലീസ് ആവാം, വക്കീലാവാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യാം. അപ്പൊ ഒന്നുകൂടി ഞാൻ പറയാം. He should have been happy, she should have been sad, it should have been beautiful, everybody should have been crazy, I should have been efficient, you should have been excellent, they should have been decent, and we should have been angry. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇത്രയാണ് നമുക്ക് should have വെച്ചിട്ട് പഠിപ്പിക്കാനുള്ളത്. Should ഹാവിൻ്റെ നൗൺ നിങ്ങൾ ഇതേപോലെ തന്നെ യൂസ് ചെയ്താൽ മതി. ഈ അഡ്ജക്റ്റീവ് ഉപയോഗിക്കുന്ന പോലെ തന്നെ നൗൺ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുന്ന എക്സാമ്പിൾസ് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതുവരെയായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് എൻ്റെ പ്രചോദനം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഇത് അയച്ചു കൊടുക്കുക. എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കട്ടെ. Speak English, change your life. English സംസാരിച്ച് ജീവിതത്തിൽ വിജയിക്കുന്ന ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. Thank you very much. May God bless you. All the best, my dear friends. Thank you.